കുട്ടിയമ്മയെന്ന കേരളത്തിലെ ഏക വനിതാ വേട്ടക്കാരിയെ ഓർക്കുമ്പോൾ ശിക്കാരി കുട്ടിയമ്മ അങ്ങനെ ആയതിനു പിന്നിലൊരു കണ്ണീരുപ്പുണങ്ങിയ കഥയുണ്ട്. 1950-ൽ കുട്ടിയമ്മയെന്ന ത്രേസ്യ തോമസിന് കേവലം 17 വയസ്സുള്ളപ്പോഴാണ് കുടുംബം പാലായിൽ നിന്നും ഉപജീവനാർത്ഥം മനുഷ്യനും മാഞ്ചാതിയുമില്ലാത്ത ഇടുക്കിയിലെ മറയൂർ എന്ന വനഗ്രാമത്തിലേക്ക് കുടിയേറുന്നത്. കന്യാസ്ത്രീയാകാൻ റായ്ച്ചൂരിൽ പഠിച്ചുകൊണ്ടിരിക്കവെയാണ് ജ്യേഷ്ഠനെ കാട്ടുപോത്ത് മൃഗീയമായി ആക്രമിച്ച് മൃതപ്രായനാക്കുന്നത്. ജ്യേഷ്ഠനെ ചികിത്സിക്കുന്നതിന് പകരമായി ആശുപത്രി അധികൃതർ പണമോ കാട്ടുമൃഗങ്ങളുടെ മാംസമോ ആവശ്യപ്പെട്ടപ്പോഴാണ് കുട്ടിയമ്മ സഹോദരൻ ടോമിയോടൊപ്പം ആദ്യമായി കാട് കയറുന്നത്. എന്തിനു വേണ്ടിയാണോ താൻ കാട് കയറിയത്, ആരുമൂലമാണോ തനിക്ക് കാട് കയറേണ്ടി വന്നത്, അവൻ തന്നെയായിരുന്നു കുട്ടിയമ്മയുടെ ആദ്യ വേട്ടമൃഗം. തന്റെ ജ്യേഷ്ഠനെ ആക്രമിച്ച 800 കിലോയിലധികം വരുന്ന കാട്ടുപോത്തിനെ നാടൻ തോക്കുകൊണ്ട് വെടിവെച്ചിട്ട് കുട്ടിയമ്മ പൊട്ടിച്ചിരിച്ചു. പക അവിടെ തീരുകയും കുട്ടിയമ്മയുടെ പുതിയ വേട്ട ജീവിതം അവിടെ ആരംഭിക്കുകയും ചെയ്തു. 1950-നും 1965-നും ഇടയിലുള്ള കാലം കുട്ടിയമ്മ രൗദ്രഭാവം പൂണ്ട വേട്ടക്കാരിയായിരുന്നു. കുട്ടിയമ്മയുടെ തോക്കിന്റെ ഉന്നത്തിന് മുന്നിലെത്തിയ ആനയെയും മാനെയും പോത്തിനെയും പുലിയെയും എന്ന് വേണ്ട നൂറുകണക്കിന് വന്യമൃഗങ്ങൾ കുട്ടിയമ്മയുടെ തോക്കിന് മുന്നിൽ ബലിയാടുകളായി. കുട്ടിയമ്മ വേട്ട കഴിഞ്ഞെത്തുന്നതും കാത്തിരിക്കുന്ന മറയൂർ മാർക്കറ്റ് വേട്ടയിറച്ചി കൊണ്ട് സമൃദ്ധമായി. ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായിരുന്ന ചുരുളിപ്പെട്ടി മേഖലയിലെ 7 ഹെക്ടറോളം ഭൂമി കുട്ടിയമ്മയുടെയും കുടുംബത്തിന്റെയും അധീനതയിലായി. കോട്ടയത്തു നിന്നെത്തിയ 82ഓളം കുടുംബങ്ങളെ അധിവസിച്ചവർ ചുരുളിപ്പെട്ടിയിൽ ഒരു ഗ്രാമം തന്നെ സ്ഥാപിച്ചു. 1972-ൽ സർക്കാർ വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയത് മുതൽ വേട്ട മതിയാക്കി കുട്ടിയമ്മയും കുടുംബവും കൃഷിയിലേക്ക് തിരിഞ്ഞു. 1993-ൽ കുട്ടിയമ്മയും കുടുംബവും കൈവശപ്പെടുത്തിയിരുന്ന വനഭൂമി സർക്കാർ 23 ലക്ഷം രൂപ വിലയിട്ട് വനത്തോട് ചേർത്തു. 2005 സർക്കാർ ഏറ്റെടുത്ത സ്ഥലത്തിന് നഷ്ടപരിഹാരം നൽകാൻ കൂട്ടാക്കാഞ്ഞതോടെ കുട്ടിയമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. പലിശ അടക്കം 45 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി പുറപ്പെടുവിച്ചു. മറയൂരിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിലെ ആനക്കല്ലിലേക്ക് കുടുംബസമേതം താമസം മാറ്റിയ കുട്ടിയമ്മ 2019 ഓഗസ്റ്റ് 19-ന് തന്റെ 88-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗത്തെ തുടർന്ന് ഇഹലോകവാസം വെടിഞ്ഞു. കുട്ടിയമ്മയെന്ന കേരളം കണ്ട ആദ്യത്തെയും അവസാനത്തെയും വനിതാ ശിക്കാരി, കാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന പുലിക്കുട്ടിയെ വീട്ടിൽ വളർത്തിയ കുട്ടിയമ്മയെ പോലെ ധീരരായ വനിതകൾ കേരളത്തിൽ ജീവിച്ചിരുന്നു എന്ന ഓർമ്മക്കുറിപ്പോടെ ലോക വനിതാ ദിനാശംസകൾ.